ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പൂച്ചക്കുട്ടികളുടെ നമസ്കാരം. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കഥയിൽ ഞാനും എൻ്റെ കുറച്ച് കൂട്ടുകാരും ഒരുമിച്ചിരിക്കുന്ന രസകരമായ ഒരു കഥയാണ്. എല്ലാവരും കാണണം കേട്ടോ. വീട്ടിലിരിക്കുന്ന ഞങ്ങളെല്ലാം ഈ യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും കാണാമല്ലോ. നേരം വെളുത്തു, സമയം ഒത്തിരി ആയെന്നാ തോന്നുന്നത്. ഇനി ഞാൻ വൈകി പോയി എഴുന്നേക്കാൻ. എടാ പാച്ചു, എഴുന്നേറ്റ്, സമയം ഒത്തിരിയായി. വേഗം എഴുന്നേറ്റ്, വേഗം എഴുന്നേറ്റ്, പറമ്പിലൊക്കെ പോയി ചക്ക നോക്കി. ചക്ക കുറച്ച് നേരം കൂടെ കിടന്നോട്ടെ, അവള് കുഞ്ഞു വാവയല്ലേ, ഉറങ്ങിക്കോട്ടെ. എടാ പാച്ചു, പൂക്കളും ചെടികളും ഒക്കെ പോയി നോക്കി പോയിക്കേ, വേഗം പോ. ശത്രുക്കളെയൊക്കെ വീഴ്ത്താൻ ഞാൻ തന്നെ ഇറങ്ങണം. ആഹാ, അവൻ ചക്കയെ തന്നെ കയറി ഇരിക്കുന്നു. കാണിച്ചു തരാടാ ഞാനിപ്പം. നിന്നെയൊക്കെ ഒറ്റ പിടുത്തത്തിൽ ഞാൻ എന്റെ വായിലാക്കും. ഏ, പോയോ? തെറ്റിപ്പോയല്ലോ. ഡാ ഡാ, വാടാ വാടാ ഇവിടെ, വാടാ ഇവിടെ, ചക്ക തന്നെ നീ ഇരിക്കത്തുള്ളൂടാ. ഇതാണ് സൂപ്പർ കള്ളി. ഒരു വർഷം കൊണ്ട് ചക്ക പിടിക്കും. ഈ പ്രാവശ്യം നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. പ്രാണികളെയൊക്കെ പിടിക്കുന്ന എന്നെ ഏൽപ്പിക്കണത്. ചക്ക എഴുന്നേറ്റിട്ട് പിന്നെ ഏത് സമയവും ഇങ്ങനെ കളിയോടെ കളിയാ. ഏത് സമയവും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. ചക്കയ്ക്ക് മീനൊന്നും ഇഷ്ടമല്ല, cat ഫുഡ് മാത്രം മതി ചക്കയ്ക്ക്. മീൻ കൊണ്ട് തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ആളെ കണ്ടില്ലല്ലോ. കായലിൽ നല്ല മീനെ കിട്ടുമെന്നാ പറഞ്ഞത്. ഇപ്പം വരുമായിരിക്കും, കുറച്ച് സമയം എടുക്കും. ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ. ആ, മീനും കൊണ്ട് തന്നെയാ. ആ, കൊണ്ടുവന്ന മീൻ നല്ല മീനാന്ന് തോന്നുന്നു. എല്ലാ മീനിനും കൂടെ എത്ര വരും വില? കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കാനാ എൻ്റെ പ്ലാൻ. കുറച്ച് ഉണക്കമീനും കുറച്ച് പച്ചമീനും ഒക്കെ വേണം എനിക്ക്. ഒരു മാസത്തേക്കുള്ള മീൻ സ്റ്റോക്കാക്കി വെക്കണം. എനിക്ക് എപ്പോഴെപ്പോഴും പോയി വാങ്ങാൻ വയ്യ. അങ്ങനെ എല്ലാം റെഡിയായി, മീൻകറിയും എല്ലാം റെഡിയായി. ഇനി കഴിക്കണം. മീനില്ലാണ്ട് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാ. ഇവൾക്ക് പിന്നെ cat ഫുഡ് മതി. മീൻ കൊടുത്താൽ അവൾക്ക് ഇഷ്ടമല്ല. എന്തൊരു പൂച്ചയാണോ. അങ്ങനെ സമയം വൈകുന്നേരമായപ്പോൾ കൂട്ടുകാരെല്ലാം സിറ്റൗട്ടിൽ വന്നു. പാച്ചു, എന്താണ് ചക്കി? ഇല്ല, അവരെണ്ടുപേരും ആരെ നോക്കിയിരിക്കുവാ? എപ്പോഴും രണ്ടുപേരും കൂടെ ഒരുമിച്ച്.
ഗോപു, എന്താ പാച്ചു, എന്നെ വിളിച്ചോ? അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ സിറ്റൗട്ടിൽ ഒത്തുകൂടി. ഗോപു, ഗോപു, ഗോപു. എന്തോ? ഞാനിവിടെ ഉണ്ടേ. ഇതാ നമുക്ക് പോകണ്ടേ? കുറേ നേരമായില്ലേ വന്നിട്ട്. വാ, വീട്ടിലാരും ഇല്ല. നാളെ വരാം ഇനി. എന്നാ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പൊക്കോ രണ്ടുപേരും കൂടെ. ആ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലോട്ടും വരണം നിങ്ങളൊക്കെ. ഞങ്ങളും ഉണ്ടാക്കി തരാം ഇതുപോലെ. അങ്ങനെ രണ്ടുപേരും കൂടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും യാത്രയായി.